വാവേ.
കുട്ടാ.
മച്ചിലുണ്ട് കൊട്ടത്തേങ്ങ, മരത്തിലുണ്ട് കുഞ്ഞിമൂങ്ങ, നീയാണ് എന്റെ കന്നിമാങ്ങ.
കുട്ടാ, ഷർട്ടിലുണ്ട് ബട്ടൺ, കടയിലുണ്ട് മട്ടൺ, നീയാണ് എന്റെ കുട്ടൻ.
വാവേ, ഇതേപോലൊരു പിക്കപ്പ് ലൈൻ നിനക്ക് ഞാൻ മെസ്സേജ് ചെയ്തപ്പോഴേ എന്റെ അച്ഛനാ മാറിപ്പോയത്.
അയ്യോ, എന്നിട്ട്?
അച്ഛൻ ഇങ്ങോട്ടൊരു മെസ്സേജ്.
എന്ത്?
കണ്ണിന് താഴെ മൂക്ക്, ബ്ലൗസിലുണ്ട് ഹുക്ക്, നിന്റെ കാര്യം പോക്കെന്ന്.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോട്ടിലെല്ലാം വെളിച്ചം വെച്ചു. വൺ ടു ത്രീ, ഞാൻ തന്നെ, ഞാൻ ഞാൻ ഞാൻ.
അതങ്ങ് ഓച്ചിറ പോയി പറഞ്ഞാ മതി. നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്നെ തൊട്ടെന്ന്.
എന്നെ തൊട്ടാ? ഞാൻ ഞാനല്ലേ?
ആ, നിന്നെ തൊട്ട്.
മണ്ണെണ്ണ കപ്പൽ വന്നിറങ്ങി റോട്ടിലെല്ലാം വെളിച്ചം വെച്ചു. One two three four five, ഞാൻ തന്നെ, ഞാൻ.
ഇത് കള്ളക്കളി.
മണ്ണെണ്ണ കപ്പൽ എവിടെ വന്നിറങ്ങി? റോട്ടില്.
ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ. കണ്ടു വളർന്നത് കുപ്പി, അത് കൊണ്ടു നടന്നതെന്റപ്പൻ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്ന.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം. എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
ഓക്കെ അല്ലേ?
സത്യം പറഞ്ഞ ചേച്ചി, ഇവിടെയാണ് എനിക്ക് റോൾ റെഗുലേഷൻ അല്ലേ, പാവാട്ടി മണ്ടോ പോട്ടൊക്കെ പോയിട്ട് ഇല്ലല്ലോ. മീഡിയയുടെ മുന്നേ ഇങ്ങനെ കീറും, നോക്കിക്കോ ചേച്ചി.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല. ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു ഓന്തൻ റിച്ചാർഡ് സാഹിബിന് അരിവെച്ച് കൊടുത്ത് കിട്ടിയ കാശ് കൊണ്ട് ഒരു പഴയ കൊട്ടാരം വാങ്ങി അവിടെ ഒരു ആശുപത്രിയും തുടങ്ങി അവിടെ പ്രാന്തന്മാരെ പട്ടാളത്തിട്ട പഠിപ്പിക്കുന്ന ഒരു വിവരം കെട്ട പന്ന റാസ്കലല്ലേ താൻ.